എന്താ അവിടെ ഇരിക്കണേ?
ഒരു ഗുളിക വാങ്ങാണ്ടായിനു. ശ്വാസം മുട്ടിയിട്ട് നടക്കാനും വെയ്ജ, പോകാനും ആരുമില്ല.
അത് ശരി, എന്നാ അതൊക്കെ നമ്മളോടൊന്ന് പറഞ്ഞാ പോരെ? നിങ്ങൾ ആ ഷീട്ട് ഇങ്ങോട്ട് തരി, ഗുളിക ഞാൻ വാങ്ങി കൊണ്ടുവരാം. നിങ്ങൾ പുറകെ പോയിക്കോളി.
ഉം.
ഗുളിക ഞാൻ അങ്ങോട്ട് എത്തി കേട്ടോ.
ഉം.
മാനുക്ക പുരക്കല്ലേ? ശരിക്കോളി.
അന്നെ കണ്ട് നന്നായി. ഇതൊന്നും എൻ്റെ പരേ കൊടുക്കുവോ?
അല്ല, നിങ്ങളങ്ങട്ടാ?
എനിക്കൊരു കല്യാണമുണ്ട്. ഇപ്പോഴാ വിളിച്ചു പറഞ്ഞു പച്ചക്കറി മീനും കൊടുത്തേക്കാൻ. ഇപ്പൊ തന്നെ നേരം വൈകുന്നു. ഇതൊന്ന് പരേ കൊടുത്തോളാം.
ഓ, അത് ഞാൻ കൊടുത്തോളാം. നിങ്ങളെങ്ങനെ പോണ കല്യാണത്തിന്?
കല്യാണത്തിനൊക്കെ പുതിയപ്പളുടെ ബസ് വരുന്നുണ്ടേ.
ഏ, അത് ശരി.
ഇജിപ്പൊ തന്നെ കൊടുക്കട്ടോ. ഉച്ചക്കുള്ളേ ചോറ്റക്കുള്ള കൂട്ടാനും മീനൊക്കെയാണിത്.
ആ, എന്താ മാനുക്ക നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
കുഞ്ഞുട്ടിയായിട്ട് തന്നെ അന്നെപ്പറ്റി നല്ല പേരാണല്ലോ ഇവിടെ.
ആക്കിയതാണല്ലേ? ശരി എന്നാല്.
കുഞ്ഞുട്ടിയല്ലേ?
ആ, എന്താ മൂത്താപ്പാ?
നീ എവിടെയുള്ളത്?
ഞാനേ ഹുസൈനാക്കൊക്കെ ഒരു മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മെഡിക്കൽ ഷോപ്പിലാ.
അന്ന് ഞാനൊരു കാര്യം ഏൽപ്പിച്ച് മറന്നുപോയോ? നാലഞ്ച് മനുഷ്യന്മാർ അന്യം കാത്ത അവിടെ നിൽക്കുകയാണ്. എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് പറയും, വേറെ ആളെ ഏൽപ്പിക്കാം.
അല്ലാ, പറ്റ മറന്നുപോയി.
ഓല് പോയാലേ ഒരു മാസത്തിന് പിന്നെ ഓല കിട്ടൂല. എനിക്കിപ്പാട്ട് പോകാൻ പറ്റുമോ?
ഞാനൊരു കാര്യം ചെയ്യാം, ഈ മരുന്ന് അങ്ങോട്ട് കൊടുത്തിട്ടേ ഉടനെ നടത്താം.
എന്നാ ഇപ്പം തന്നെ പോയിക്കോ.
ഹുസൈനാക്ക, താങ്കൾ പറഞ്ഞ മീനും പച്ചക്കറിയും എടുത്ത ചളിട്ടാ. ആ, അതാ മാനൊക്കെ തരാൻ പറഞ്ഞാ, ഞാൻ പോയിട്ടാ.
ആ, എന്താപ്പാ?
ഞാൻ എന്നോട് എന്ത് വാങ്ങിക്കൊണ്ടുവരാനാ പറഞ്ഞത്?
പച്ചക്കറി മീനും അതവിടെ എത്തിയില്ലേ?
പച്ചക്കറി മീനൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഒരു പാക്കറ്റ് ഗുളിക ഇവിടെ എത്തിയിരുന്നു.
ഗുളികേ? ഞാൻ പച്ചക്കറി മീനും കുഞ്ഞുട്ടിൻ്റെ കയ്യിൽ ഇപ്പം വാങ്ങിയാൽ കൊടുത്തേച്ചിട്ടല്ലേ ഉള്ളൂ.
കുഞ്ഞുട്ടിൻ്റെ അടുത്ത് സാധനം കൊടുത്തയച്ചാൽ അന്നെയാണ് ആദ്യം ചവിട്ടേണ്ടി. ഈ ഒരു കാര്യം ചെയ്യ്, ഒരു കുപ്പി ടോണിക് കൂടി ഇങ്ങോട്ട് കൊടുത്തയക്ക്. എന്നാ ഉച്ചക്ക് അത് കൂട്ടി ചോറുന്നാലോ.
ഈ ചങ്ങായിനെ കൊണ്ട് കുടുങ്ങിയല്ലോ.
ആ മാനുക്ക പറയും.
അല്ല കുതിര കണാരാ, എൻ്റെ അടുത്ത് ആ പച്ചക്കറി മീനല്ലേ കൊടുത്തേച്ചത്? ഇജിൻ്റെ പുരയെ കൊണ്ടുപോയി ഗുളിക മരുന്നാ കൊടുത്ത്?
പടച്ചോനെ, ഗുളിക നിങ്ങളെ വീട്ടിലാ കൊടുത്ത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പച്ചക്കറി മീനും ഞാൻ ഹുസൈനാക്കന്റെ വീട്ടിൽ കൊടുത്തിന്.
എന്നാലേ വേഗം ചെന്നേ ആ പച്ചക്കറി മീനിൻ്റെ പുരയെ കൊണ്ടേ കൊടുക്ക്.
അല്ലാ, ഇപ്പം നടക്കൂല. ഞാനൊരു ബൈക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഹുസൈനാക്കനെ വിളിച്ചിട്ട് ആ പച്ചക്കറി മീനും നിങ്ങളെ വീട്ടിൽ കൊടുക്കാൻ പറയും. എന്നിട്ട് ഗുളികയും വാങ്ങി അവിടുന്ന് പോകാലോ. അല്ലെങ്കിൽ നിങ്ങൾ വാപ്പാനെ വിളിച്ചിട്ട് ആ ഗുളിക ഹുസൈനാക്കാന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ പറയും. എന്നിട്ട് പച്ചക്കറി വാങ്ങി വാപ്പ പോയിക്കോട്ടെ. എന്തേ? അല്ലെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട്. നിങ്ങൾ പുരക്കാരെ വിളിച്ചിട്ട് എല്ലാവരോടും ഹുസൈനാക്കാന്റെ പുര ചെല്ലാൻ പറയും. എന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് അവിടുന്ന് കഴിക്കാം. അപ്പൊ നിങ്ങൾ കൊടുത്ത പച്ചക്കറി കൊണ്ട് രണ്ട് കുടുംബത്തിന്റെ വിശപ്പ് മാറല്ലോ. നാട്ടുകാർ തമ്മിലുള്ള സൗഹൃദം പങ്കുവെക്കലുമായി. എങ്ങനെയുണ്ട് ഐഡിയ?
കുഞ്ഞിട്ടേ കുഞ്ഞിട്ടേ കുഞ്ഞിട്ടേ, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ. ഐ ചങ്ങായി.